പറഞ്ഞു വരുന്നത് 19-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയെപ്പറ്റിയാണ്. കോൺവെന്റിൽ ചേരാൻ വന്നതിനു ശേഷം അവളെ കണ്ടപ്പോൾ ബിഷപ്പ് ചോദിച്ചു, എങ്ങനെയാണ് നീ പരിശുദ്ധ അമ്മ തന്ന കൃപകൾക്ക് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നത്? പിതാവേ, സിസ്റ്റർമാരുടെ കൂടെ അവരുടെ വേലക്കാരിയായി നിൽക്കണം എന്നുണ്ട് എനിക്ക്. അത് സാധിക്കുമോ? ബിഷപ്പ് ചോദിച്ചു, അവരെപ്പോലെ സഭയിൽ ചേരണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ? അവൾ പ്രത്യുത്തരിച്ചു, ഞാൻ പാവപ്പെട്ടവളും വിദ്യാഭ്യാസം ഇല്ലാത്തവളുമാണ് പിതാവേ. ഉപവിയുടെ സന്യാസസഭയിലെ മദർ ജനറൽ അവളെ കണ്ടപ്പോൾ സ്വാഗതം ചെയ്തുകൊണ്ട് പറഞ്ഞു, എന്റെ കുഞ്ഞെ, നിനക്കിവിടെ സന്തോഷമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. നിനക്ക് എന്തൊക്കെ ചെയ്യാനറിയാം? അവൾ പറഞ്ഞു, വളരെ കുറച്ച് മദർ. എനിക്ക് ഉരുളക്കിഴങ്ങിന്റെ തൊലി കളയാനും പാത്രം കഴുകാനും അറിയാം. പരിശുദ്ധ അമ്മയ്ക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്നതിൽ അഹങ്കരിക്കാനുള്ള പ്രലോഭനം നിനക്ക് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഒരു സിസ്റ്റർ പിന്നീട് അവളോട് ചോദിച്ചു. ആശ്ചര്യത്തോടെ അവൾ മറുപടി പറഞ്ഞു, ഞാൻ എല്ലാവരേക്കാളും വിവരമില്ലാത്തവൾ ആയതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ എന്നെ തെരഞ്ഞെടുത്തതെന്ന് സിസ്റ്റർക്ക് അറിയില്ലേ? എന്നെക്കാളും അറിവ് കുറഞ്ഞ വേറെ ആരെയെങ്കിലും കണ്ടിരുന്നെങ്കിൽ അവൾ അവരെ തിരഞ്ഞെടുക്കുമായിരുന്നു. മറ്റൊരിക്കൽ അവൾ രോഗിശുശ്രൂഷയിൽ ആയിരിക്കവേ അവൾക്ക് പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷീകരണം ലഭിച്ചതായുള്ള സ്ഥലത്ത് അവൾ നിൽക്കുന്നതായുള്ള ഫോട്ടോ കാണിച്ചുകൊണ്ട് ഒരു സഹോദരി അവളെ സമീപിച്ചു. അവൾ ഇങ്ങനെ പറഞ്ഞു, ഒരു ചൂലിന്റെ ഉപയോഗം എന്താണ്? എത്ര നല്ലതായാലും അതുപയോഗിക്കുന്നത് അഴുക്ക് നീക്കാനാണ്. ഉപയോഗം കഴിഞ്ഞാൽ അതിന്റെ സ്ഥാനം ഏതെങ്കിലും വാതിലിന്റെ പിറകിലോ മുറിയുടെ മൂലയിലോ ആയിരിക്കും. ആരും കാണില്ല, ശ്രദ്ധിക്കില്ല, അതിനെ വിശിഷ്ടമായി കരുതുകയുമില്ല. അതുപോലെ തന്നെയാണ് ഞാനും. പരിശുദ്ധ കന്യകയ്ക്ക് ഒരിക്കൽ എന്നെ ആവശ്യമായിരുന്നു. ഇപ്പോൾ എന്റെ സ്ഥാനം ഇതാണ്. ഇതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഒരിക്കൽ മെത്രാൻ അവളെ സന്ദർശിച്ച് ഒരു സ്വർണ്ണ കൊന്ത നൽകി. അവൾ അത് സ്വീകരിച്ചില്ല. നന്ദി, പക്ഷെ എനിക്കിത് ആവശ്യമില്ല. എനിക്കിപ്പോൾ ഒരു കൊന്തയുണ്ട്, അത് ധാരാളം മതി. എങ്കിൽ നീ ഇതെടുത്തിട്ട് ആ കൊന്ത എനിക്ക് തരിക. ഇല്ല, പരിശുദ്ധ കന്യകാമാതാവ് നിഗളം ഇഷ്ടപ്പെടുന്നില്ല എന്നായിരുന്നു അവളുടെ മറുപടി. സ്വന്തം ജീവിതത്തിലുടനീളം അവൾ അവളായി തന്നെ നിന്നു. മറ്റുള്ളവർ അവളിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കിയ സെലിബ്രിറ്റി പരിവേഷത്തിൽ അവൾ ഒരിക്കൽ പോലും സംതൃപ്തി കണ്ടെത്താതിരുന്നു. അവളാണ് പരിശുദ്ധ മാതാവിന്റെ 18 പ്രത്യക്ഷപ്പെടലുകൾ ലഭിച്ച ലൂർദിലെ വിശുദ്ധ ബെർണദീത്ത. ലൂർദ് ശ്രദ്ധാകേന്ദ്രമാകുന്നത് കണ്ട് എത്രയും വേഗം ലൂർദ് വിടാനാഗ്രഹിച്ച ബെർണദീത്ത 1866 ജൂലൈ 7-ന് നെവേറിലെ മഠത്തിൽ കയറിയതിനു ശേഷം പുറത്തിറങ്ങിയിട്ടില്ല. 13 വർഷക്കാലം ആരും അറിയാത്തവളെപ്പോലെ ആവൃതിക്കുള്ളിൽ കഴിഞ്ഞു.
രോഗികളെ ശുശ്രൂഷിക്കുന്നവളായും സാക്രിസ്റ്റനായുമൊക്കെ തന്റെ ദൈനംദിന ജോലികളിൽ കഴിയാവുന്നത്ര ശ്രദ്ധിച്ചുകൊണ്ട് വളരെ ലളിതമായി അവൾ അവിടെ ജീവിച്ചു. കാൽമുട്ടിൽ വന്ന ക്യാൻസറും ആസ്മയുടെ ആക്രമണവും സഹനങ്ങളേറെ നൽകിയെങ്കിലും പരാതിയോ പരിഭവമോ ഉണ്ടായില്ല ആ ചുണ്ടുകളിൽ. 35-ാമത്തെ വയസ്സിൽ 1879 ഏപ്രിൽ 16-ന് മരിക്കുമ്പോൾ പരിശുദ്ധ അമ്മേ, തമ്പുരാന്റെ അമ്മേ, ഈ പാവപ്പെട്ട പാപിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് അവളുടെ ചുണ്ടുകൾ ഉരുവിട്ടു. ലൂർദ് താൻ കാരണം പ്രശസ്തമായെങ്കിലും അജ്ഞാതവും ഏകാന്തവുമായ ജീവിതം കഴിക്കാൻ ഇഷ്ടപ്പെട്ട എളിമയെന്ന സുകൃതത്താൽ സ്വയം നിറച്ച ബെർണദീത്ത അങ്ങനെ മഹത്വത്തിലേക്ക് പ്രവേശിച്ചു. ഈ ലോകത്തിൽ നിന്നെ സൗഭാഗ്യവതിയാക്കാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നില്ല, എന്നാൽ തീർച്ചയായും അടുത്തതിൽ അത് സാധ്യമാണ് എന്ന് പരിശുദ്ധ അമ്മ അവളോട് പറഞ്ഞിരുന്ന പോലെ അവൾ തന്റെ നിത്യസമ്മാനത്തിനായി പോയി. 30 കൊല്ലം കഴിഞ്ഞ് കല്ലറ തുറന്നപ്പോൾ അഴുകാതെയിരുന്ന ആ ശരീരം നാമകരണ നടപടികൾക്ക് വേഗം കൂട്ടി. 1933 അവൾ വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടു. അഗാധമായ എളിമയാൽ തന്നെ തന്നെ താഴ്ത്തിയ അവൾ ഇന്നും കത്തോലിക്കാ സഭയിലെ ശരീരം അഴുകാതെയിരിക്കുന്ന വിശുദ്ധരിൽ എണ്ണപ്പെട്ടിരിക്കുന്നു.